പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കും മറ്റ് ആളുകൾക്കുമായുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിലായിട്ടും നടപടി സ്വീകരിക്കാൻ ഇതുവരെയും നടപടിയുണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പിൻവശം ഇടിഞ്ഞ് അപകടാവസ്ഥയിലായത്.
വർഷങ്ങൾക്ക് മുൻപ് അഴുത ബ്ലോക്ക് പഞ്ചായത്താണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം സൗകര്യങ്ങളോടെ നിർമ്മിച്ചത്. ആശുപത്രിയിലെത്തി മടങ്ങുന്നവർക്ക് ഉൾപ്പെടെ വിശ്രമിക്കാൻ കഴിയത്തക്ക വിധമാണ് നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയത്ത് ഇതിന്റെ പിൻവശത്തെ മൺതിട്ട ഇടിയുകയായിരുന്നു. ഇതോടെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിലാകുകയായിരുന്നു. എന്നാൽ സംഭവം നടന്ന വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർക്ക് ആകുന്നില്ലെന്ന പരാതിയാണ് ഉയരുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ ഈ വലിയ പ്രളയം വന്ന സമയത്ത് ഇതിന്റെ അടിവശം മൊത്തം ഇടിഞ്ഞു പോയി. ഈ വെയിറ്റിംഗ് ഷെഡിന്റെ അടിവശം മൊത്തം ഇടിഞ്ഞു പോയി. ഇന്നത് വലിയ വലിയ പ്രതിസന്ധി നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്കാണ് വീണ്ടും ആൾക്കാരെല്ലാം വന്ന് നോക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ സാറൊന്ന് നോക്കിയിട്ട് അതിന്റെ ചുവട് മുഴുവനും പോയിരിക്കുകയാണ്. ഇത് അതിനകത്ത് ആൾക്കാർ കയറിയിരിക്കുന്ന, നിറച്ച ആൾക്കാർ കയറിയിരിക്കുന്ന ഈ മഴയത്തും കാറ്റത്തും വെയിലത്തും എല്ലാം. അപ്പോൾ അതെല്ലാം കൂടി തകർന്ന് താഴെ പോകാതിരിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന്.
നിലവിൽ അപകടാവസ്ഥയിലായ ഇവിടെ ആളുകൾ കയറി ഇരിക്കുന്നുണ്ട്. വീണ്ടും ഒരു മണ്ണിടിച്ചിലോ മറ്റോ ഉണ്ടായാൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായും നിലംപതിക്കും. ഈ സാഹചര്യം മനസ്സിലാക്കി ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ഇതിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Peermade.